15 ദിവസത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പൗരന് ഇന്ത്യ എത്രമാത്രം വില കൽപ്പിക്കുന്നു എന്നതിന്റെ ശരിക്കുമുള്ള നേർചിത്രമായിരുന്നു ലോകത്തിന് തന്നെ ഇന്ത്യ വെറും 25 മിനിറ്റ് കൊണ്ട് 9 കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ലോകത്തിന് തന്നെ ശക്തമായ താക്കീത് നൽകുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ. ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന അയൽ രാജ്യം ഇന്ത്യയോട് കാണിക്കുന്ന നെറുകേടിന് കൃത്യമായ രീതിയിലുള്ള മറുപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു തിരിച്ചടി, ഇതുപോലൊരു ആക്രമണം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം കൃത്യമായ രീതിയിലായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. അത് ഒരുപക്ഷെ പാകിസ്ഥാന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ശക്തി എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ തന്നെ ബാക്കി ഉണ്ടാവില്ല എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് പോലും ഭയന്ന് വിറച്ചിട്ടുണ്ടാവും. ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് ഇതുപോലൊരു തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന രീതിയിലും പല നേതാക്കളും പല വിധത്തിലായിരുന്നു ഇന്ത്യയുടെ ഈ ആക്രമണത്തിൽ പ്രതികരിച്ചത്. ഒരുപക്ഷെ ചൈന മാത്രമായിരുന്നു കുറച്ചെങ്കിലും ഇന്ത്യക്കെതിരായ നിലപാടെടുത്ത ഒരു രാജ്യം. കാരണം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും പാകിസ്ഥാന്റെ നെറുകേടിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാൻ സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം പൗരന്മാർക്ക് പോലും ഒരു തരത്തിലും വില കൽപ്പിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവന്റെ വില അവർക്ക് തിരിച്ചറിയാൻ സാധിക്കണം എന്നില്ല. പക്ഷെ അങ്ങനെയല്ല ഇന്ത്യയുടെ കാര്യം. ഇന്ത്യയുടെ ഓരോ പൗരനും ഇന്ത്യക്ക് വിലപ്പെട്ടതാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചു ചോദിക്കും, അതിന് പകരം വീട്ടിയിരിക്കും എന്നതിന്റെ കൃത്യമായ ഉത്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ആക്രമണത്തിലൂടെ പാകിസ്ഥാൻ ഇന്ത്യ നൽകിയ സന്ദേശം. ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ ഇതുപോലെ കൊന്നു തള്ളിയപ്പോൾ തീർച്ചയായിട്ടും അവർ പോലും ആലോചിച്ചിരുന്നില്ല ഇതുപോലൊരു പ്രത്യാക്രമണം നമ്മൾ നേരിടേണ്ടി വരുമെന്നും അതിന്റെ പേരിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള കാര്യം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ഇന്ത്യയുടെ ഏതൊരു പൗരനും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തുകൊള്ളുക, മുമ്പിൽ നിൽക്കുന്നത് എത്ര വലിയ രാജ്യമായാലും തീർച്ചയായിട്ടും ഇന്ത്യയുടെ തിരിച്ചടി ഇതുപോലെയും ഇതിലും ഭീതികരമായിരിക്കുമെന്ന കാര്യം ഒരു രാജ്യവും മറക്കാതിരിക്കുക എന്ന സന്ദേശം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഈ ഒരു ആക്രമണത്തിലൂടെ ലോകത്തിനും നൽകുന്നത്.